Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് ബേസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ റിസൾട്ട് തന്നെയാണോ അവർക്കും കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഞാൻ കുറച്ച് നെറ്റിലൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സം പേഴ്സണലി എനിക്ക് സംഭവിച്ച കാര്യം തന്നെയാണ് ഓരോരുത്തർക്കും സംഭവിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ഒന്ന് ചെയ്തതിന് ശേഷം സൈഡിലെ ബെല്ലൈക്കണും കൂടി ഓളിനും കൂടി ഇട്ടാൽ നിങ്ങളുടെ ഫോണിലേക്ക് എൻ്റെ വീഡിയോ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ് ഇതാണ് സാധനം കേട്ടോ. ഇത് നമ്മുടെ നിവ്യയുടെ ഒരു മോയ്സ്ചറൈസ് ക്രീമാണ്. അപ്പോൾ ഇത് നിങ്ങൾ സാധാരണ എന്തായാലും കണ്ടിട്ടുണ്ടാവും, ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ പണ്ടുള്ള ആൾക്കാർ പണ്ടുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ ഗൾഫിൽ നിന്നോ അങ്ങനെ പുറത്തുള്ള ആൾക്കാർ നമ്മൾ നാട്ടിലേക്ക് വരുന്ന ടൈമിൽ ഫസ്റ്റ് തന്നെ അവർ കൊണ്ടുവരുന്നൊരു സാധനമാണ് ഈ നിവ്യയുടെ ഈ മോയ്സ്ചറൈസർ ക്രീം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യത്തെ ടൈമിൽ ഞാനൊന്നും ഈ സംഭവം മര്യാദയ്ക്ക് കണ്ടിട്ടുണ്ടായില്ല. പക്ഷേ ഇതിൻ്റെ ബോട്ടിൽ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ്, സ്റ്റീലിൻ്റെ ബോട്ടിലായിട്ടുള്ളതാണ്, ഒരു സാമ്പിൾ ബോട്ടിൽ പോലത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് വാങ്ങിച്ചിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, ഇതിനെ പറ്റിയിട്ടൊന്ന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് വാങ്ങിച്ച് നോക്കിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ടോന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറയാം, എന്നാൽ കുഴപ്പമുണ്ട്. അതാണ് എനിക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. ഞാൻ ഡൗട്ട് അടിച്ചിട്ടാണ് ഒന്നാമത് ഞാൻ ഈ ഈ വീഡിയോ ചെയ്യാൻ നിന്നതന്നെ. കാരണം വെച്ചാൽ ഇത് ഈ വീഡിയോ ചെയ്യണോ വേണ്ടോ എന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലൊന്ന് കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യട്ടെ. ഇതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ഞാൻ ഇതിലേക്കൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കളർ ഇതൊക്കെ വൈറ്റ് ആൻഡ് നീല കളർ ഇതാക്കിയിട്ട് മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ടെക്സ്ചറൊക്കെ ഞാൻ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ആദ്യം ഒരു പാക്കേജാണ് വരുന്നത്. ഇത് ഒന്ന് നമ്മളൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉപയോഗിച്ചത് നിങ്ങൾ കാണുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇതിൻ്റെ വെളിച്ചം അടിക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാനിതാ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ടെക്സ്ചർ എന്ന് വെച്ചാൽ ഭയങ്കര തിക്ക് കൺസിസ്റ്റൻറ്റിയാണ്. ഇതാണ് ഭയങ്കര തിക്കാണ്. നമ്മൾ സാധാരണ മോയ്സ്ചറൈസർ ക്രീം പോലെയല്ല, അത് കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളതായിരിക്കണം. പക്ഷേ ഇത് ഭയങ്കര ഒരു തിക്ക് കൺസിസ്റ്റൻറ്റിയാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് നല്ല ഒരു മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്. നമുക്ക് തലക്കൊന്നും അധികം പിടിക്കാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഈ സ്മെല്ലിനെ പറ്റി പറയാൻ എന്തായാലും എനിക്ക് വയ്യ, കാരണം വെച്ചാൽ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയാണെന്ന്. അപ്പോൾ നമുക്കിത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. കാരണം അത്രക്കും തിക്കാണ്. നമുക്കിത് ഏറ്റവും സ്യൂട്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വിൻ്റർ ടൈമിലാണ്. നമുക്ക് നല്ല തണുപ്പുള്ള സമയത്താണ് ഇത് ഉപയോഗിക്കാനുള്ള ബെസ്റ്റ് ടൈം എന്ന് ഞാൻ പറയുന്നത്. കാരണം വേനൽ സമയത്ത് ഒന്നാമത് ഈ വെയിൽ കൊണ്ട് ഒലിച്ചിറങ്ങാനുള്ള നല്ല സാധ്യതയുണ്ട്. പക്ഷേ വിൻ്റർ ടൈമിൽ നല്ല അടിപൊളി തിക്കായിട്ട് നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു ഓയിലൊന്നും ഇല്ല, പക്ഷേ നമുക്ക് ഒരു സോഫ്റ്റായിട്ട് നല്ല ഫ്രാഗ്രൻസുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഗ്ലോസി ലുക്കായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് അടിപൊളി സാധനമാണ്. പക്ഷേ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് വെച്ചാൽ നമുക്കിത് ഫേസിലിടാൻ പറ്റുമെന്നായിരിക്കും. അപ്പോൾ ഇതിൽ ഫേസിലിടാൻ പറ്റുമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഫേസിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫേസിലിടുന്ന സമയത്ത് ഭയങ്കര ഇത് തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല. കാരണം നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറിനെക്കാട്ടും ഭയങ്കര തിക്ക് ഒരു ക്രീമി ടെക്സ്ചർ കൂടിയാണ്. ഫേസിലിടുന്ന സമയത്ത് എന്തോ നമുക്ക് വെളിച്ചെണ്ണ മുഖത്താക്കുന്നത് പോലെ ഭയങ്കര ഓയിലി ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഒരു നമ്മൾ സാധാരണ ഒരു മോയ്സ്ചറൈസർ ക്രീം ഇട്ടാൽ കുറച്ച് ടൈം അത് കഴിഞ്ഞാൽ അത് കുറച്ചൊന്ന് പുറമേ നിന്ന് ഡ്രൈ ആയി നമുക്കത് ഒരു സ്യൂട്ടായിട്ട് കിട്ടും. പക്ഷേ ഇത് ഫേസിലിടുന്ന സമയത്ത് ഇതൊരു ഡ്രൈ അല്ല, ഒരു എന്തൊരു ഒരു എനിക്കൊരു വലിഞ്ഞു കൊടുക്കുന്നു അങ്ങനത്തെ എന്തൊരു രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ ഇത് ഉപയോഗിച്ച സമയം തന്നെ എൻ്റെ മുഖത്ത് ചെറുതായിട്ട് തരി തരിയായുള്ള ഒരു കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ പിമ്പിൾസോ കാര്യങ്ങളല്ല, പക്ഷെ ഒരു തരി തരി പോലെയായിട്ടുള്ളൊരു പിമ്പിൾസോ കാര്യങ്ങൾ അങ്ങനത്തെ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു തരി തരിയായിട്ടുള്ള കുരുക്കൾ. അപ്പം ഞാൻ വിചാരിച്ച് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ഞാൻ വീണ്ടും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി, ഫേസിൽ തന്നെ നന്നായിട്ട് ഇട്ടു. പിന്നെ എനിക്കിത് കൂടാനല്ലാണ്ട് ഇത് കുറയുന്നേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത് പ്രൊഡക്റ്റ് ഞാൻ ഫേസിലിടുന്നത് നിർത്തി, ആകെ പാടെ ഫുള്ളായിട്ട് ഞാൻ നിർത്തി. അപ്പോൾ എൻ്റെ ഫേസിൽ നമ്മൾ സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ക്രീം അത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് എൻ്റെ ഈ കുരുക്കളൊക്കെ അവിടെ അബ്സോർബായി എന്താ താഴോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു. ഈ കുരുക്കൾ പിന്നെ എനിക്ക് വന്നിട്ടുണ്ടായില്ല, അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ സംഭവം കൊണ്ടാണ് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മൾ ഫേസ് ഇടുന്ന സമയത്ത് ഒരു ഭയങ്കര ഓയിൽ ഫീലായിട്ട് തോന്നും. പുറമേ നിന്നും നമുക്ക് ഓയിലായിട്ട് തോന്നിയില്ല, അവിടെ തന്നെ സ്കിന്നിലേക്ക് ഒരു ഓയിലി പോലെയായിട്ട് ഒരു നമുക്കൊരു കംഫർട്ടബിളായിട്ട് കിട്ടില്ല, ഒട്ടും കിട്ടില്ല. പക്ഷേ ഈ സാധനം സ്കിന്നിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലാണെങ്കിൽ കാലിലോ കയ്യിലോ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു നെഗറ്റീവ് കാര്യം, നമ്മൾ ഫേസ് ഇടുന്ന സംഭവത്തിൽ നെഗറ്റീവ് കാര്യം എനിക്ക് അതാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഓയിലി ആൾക്കാർ ഇതൊട്ടും തന്നെ നമ്മുടെ ഫേസിലേക്ക് ഒട്ടും ഉപയോഗിക്കാൻ നിൽക്കണ്ട. കാരണം വെച്ചാൽ എന്തായാലും പിമ്പിൾസ് എന്തായാലും കൂടും. കാരണം വെച്ചാൽ എൻ്റെ ഓയിലി സ്കിന്നല്ല, പക്ഷേ ഒരു മീഡിയം ടോൺ സ്കിന്നാണ്. എന്നിട്ട് ഓയിൽ എനിക്കിത് ചെറിയൊരു തരികൾ കുരുവായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓയിലി സ്കിന്നുകൾ ഒട്ടും തന്നെ ഇത് ഉപയോഗിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ബോഡിയിൽ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അത് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനമാണ് കേട്ടോ. ഒന്ന് തണുപ്പുള്ള സമയത്ത് നന്നായിട്ട് ഉപയോഗിച്ചാൽ അടിപൊളി സാധനം നമുക്ക് നമ്മുടെ സ്കിന്നിലൊക്കെ വരുന്ന ഭയങ്കര ഡ്രൈ ആയിട്ടും അത് വരണ്ട പോലെ ഇതാക്കിയിട്ടൊക്കെ നമ്മുടെ ബോഡിയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നല്ല തിക്കായതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ബോഡിയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഫേസിൽ ഉപയോഗിക്കാൻ നിൽക്കേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. പേഴ്സണലി എനിക്കൊരു അഭിപ്രായമുള്ളത്. നിങ്ങൾ ഫേസിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ്. അപ്പോൾ ചെറിയ സ്മോൾ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെയാണ് കാണുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. Twenty five milli twenty four to point two gram അതാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം നമുക്ക് അടിപൊളി കാര്യം, നല്ല ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഫേസിൽ ഇടുമ്പോഴുള്ള പ്രശ്നമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഈ ബോഡിയിലും അതുപോലെ കയ്യിലും കാലിലും കാലിലൊക്കെ ഇടുന്ന സമയത്ത് അടിപൊളിയായി നമുക്ക് അവിടെ തന്നെ നിന്നോളും. അതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരു ഡ്രസ്സൊക്കെ, ഒരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒരു ചെറിയ ഗ്ലോസി ലുക്കായിട്ടൊക്കെ ഇത് തോന്നുന്നുണ്ട്. അതാണ് ഞാനിപ്പം തന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് അവിടെ തന്നെ നിന്നോട്ടെ നിന്നിട്ടുള്ളത്. നമുക്ക് കയ്യിലേക്ക് ഒരു ഇത് ഓയിൽ പോലെ ആയിട്ടൊന്നും വരില്ല. പക്ഷേ ഇത് സ്കിന്നിലേക്ക് നമുക്കൊരു ഗ്ലോസി ലുക്കായിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ചൊരു എമൗണ്ട് എന്തായാലും അധികം എടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത സമയത്ത് അവിടെ മാത്രമായിട്ടാണ് കിടുന്നത്. വലി നമ്മൾ അമർത്തി വേണം ഇതൊന്ന് ബ്ലെൻഡാക്കി കൊടുക്കാനും വേണ്ടിയിട്ട്. മെല്ലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ എന്തായാലും ഇത് അപ്ലൈ ആവുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എമൗണ്ട് എടുത്തിട്ട് ഇവിടെ നമ്മൾ ഇവിടുത്തെ ഇവിടെ ഇട്ടിട്ട് ഞാൻ എനിക്ക് ഇവിടെ ഇട്ടപ്പോൾ സമയത്ത് ഇവിടുത്തെ ഇവിടെ മാത്രമാണ് കിട്ടിയില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പേഴ്സണലി എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഫേസിൽ ഇടണ്ടെന്ന് തന്നെയാണ് എൻ്റെ റെക്കമെൻഡ്. അപ്പോൾ നിങ്ങൾക്ക് ഫേസിൽ ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ ഇട്ടോളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.